നമസ്കാരം. ഗുജറാത്തിലെ surat ഇൽ കോളേജ് ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മലയാളി വിദ്യാർത്ഥി മരിച്ചു. തൃശൂർ സ്വദേശി അദ്വൈത് നായരാണ് മരിച്ചത്. അദ്വൈത് അപകടത്തിൽപ്പെട്ടിട്ടും കോളേജ് അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആരോപിച്ച് വിദ്യാർത്ഥികൾ കോളേജിന് മുന്നിൽ പ്രതിഷേധിച്ചു. കൃത്യസമയത്ത് അദ്വൈതിനെ ആശുപത്രിയിൽ എത്തിക്കാൻ കോളേജ് അധികൃതർ സഹായിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. Sardar Vallabhbhai Patel National Institute of ടെക്നോളജിയിലെ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയാണ് മരിച്ചത്. നവംബർ മുപ്പതിന് രാത്രിയിലാണ് അദ്വൈത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. രാത്രി പത്ത് മുപ്പതിനും പതിനൊന്നിനും ഇടയിലാണ് സംഭവമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഹോസ്റ്റലിന്റെ അഞ്ചാം നിലയിൽ നിന്നാണ് അദ്വൈത് താഴേക്ക് ചാടിയത്. ഉടൻ തന്നെ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും അവർ എത്തിയില്ലെന്നും അദ്വൈതിനെ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ക്യാമ്പസ് ക്യാൻറ്റീന് സമീപം ആംബുലൻസ് ഉണ്ടായിരുന്നെങ്കിലും മുപ്പത് മിനിറ്റിന് ശേഷവും ആംബുലൻസ് എത്തിയില്ല. പിന്നാലെ വിദ്യാർത്ഥികൾ പുറത്തുപോയി മറ്റൊരു ആംബുലൻസ് വിളിച്ചാണ് അദ്വൈതിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അദ്വൈതിന് ഗുരുതരമായി പരിക്കേറ്റിട്ടും അധികൃതരാരും തിരിഞ്ഞു നോക്കിയില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമേ ചികിത്സ നൽകുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞതായും ചികിത്സ വൈകിപ്പിച്ചതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു. അദ്വൈതിന്റെ മരണത്തിന് പിന്നാലെ കോളേജിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. കഴിഞ്ഞ നാല് മാസമായി അദ്വൈത് ക്ലാസ്സിൽ പോയിട്ടില്ലെന്നും പരീക്ഷകളൊന്നും എഴുതിയിട്ടില്ലെന്നും സഹപാഠികൾ പറഞ്ഞു. അദ്വൈതിന്റെ മരണത്തിന് കാരണം കോളേജ് അധികൃതരും ചികിത്സ വൈകിപ്പിച്ച ആശുപത്രിയുമാണെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു.